നമസ്തേ, ഞാൻ രഞ്ജിത്ത്, യോഗ പ്രാണവിദ്യയുടെ ട്രെയിനറാണ്. നാം നമ്മുടെ ഹൃദയവും മനസ്സും ഒന്നിപ്പിക്കുകയാണ്. മഹാത്മാ ചൊവാ കോക്സി ആൻഡ് മാ ഷാർലറ്റ് പഠിപ്പിച്ച പ്ലാനറ്ററി പീസ് മെഡിറ്റേഷൻ അല്ലെ അഥവാ ട്വിൻ ഹാർട്ട് മെഡിറ്റേഷൻ ലോകത്തെ സമാധാനത്താൽ അനുഗ്രഹിക്കാനുള്ള മഹത്തരമായ പ്രാർത്ഥനയാണ്. Now I am talking about the planetary peace meditation. നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം, എന്നിട്ട് ഹൃദയ കേന്ദ്രത്തെ ശ്രദ്ധിക്കാം, ഹൃദയ ചക്രയെ ശ്രദ്ധിക്കാം. നമ്മുടെ കുടുംബത്തെയും സുഹൃത്തുക്കളെയും ലോകത്തിലെ എല്ലാ ജീവികളെയും സമാധാനത്താൽ അനുഗ്രഹിക്കണം. ഹൃദയം വെളിച്ചത്താൽ നിറയുന്നുവെന്ന് നമുക്ക് അനുഭവിക്കാനാവും. അടുത്തത് നിങ്ങളുടെ ബോധം Crown ചക്രയിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്, ദിവ്യസ്നേഹത്തിൻ്റെ കേന്ദ്രം. Crown ചക്രയിൽ നിന്ന് വരുന്ന വെളിച്ചത്താൽ അനുഗ്രഹിക്കുക, ഭൂമിയെ അനുഗ്രഹിക്കുക, ഭൂമിയിലെ സർവ്വചരാചരങ്ങളെയും അനുഗ്രഹിക്കുക. നമ്മുടെ മുന്നിൽ ഭൂമി സ്വർണ്ണപ്രകാശത്താൽ മിന്നുന്നതായി നമുക്ക് കാണാം. ആന്തരിക കണ്ണുകൾ കൊണ്ട് നിങ്ങൾക്ക് കാണാം. ഇത് ചെയ്യുന്ന സമയത്ത് കണ്ണുകളടച്ച് നാവ് മുകളിൽ മടക്കി വെച്ചിരിക്കുമ്പോൾ നമുക്ക് അത് ദൃശ്യവൽക്കരിക്കാനാവും. ഉള്ളിൽ, നമ്മുടെ ഉള്ളിൽ അത് നമുക്ക് ഫീൽ ചെയ്യുന്നതായിട്ട് കാണാം. നിശബ്ദരായിട്ട് പറയൂ, ഭൂമി സമാധാനത്താലും ഐക്യ ഐക്യ ഐക്യത്താലും നിറയട്ടെ, എല്ലാ ജീവികളും അനുഗ്രഹിക്കപ്പെടട്ടെ. നാം ഭൂമിയെ അനുഗ്രഹിക്കുമ്പോൾ ആ വെളിച്ചം നമ്മെയും ശുദ്ധീകരിക്കുന്നു. സ്നേഹചിന്തകൾ നമ്മുടെ ഓറയെ ശുദ്ധമാക്കുകയും മനസ്സിനെ ശാന്തമാക്കുകയും ആത്മാവിനെ ഉയർത്തുകയും ചെയ്യുന്നു. നാം ദിവ്യസമാധാനത്തിൻ്റെ ഉപകരണങ്ങളാകുന്നു. നാം പോകുന്നിടത്തെല്ലാം ഐക്യം പരത്താൻ ഇത് സഹായിക്കുന്നു. നന്ദിയുടെ നന്ദിയോടെ നമുക്ക് നന്ദി പറയാം പരമാത്മാവിനും എല്ലാ ആത്മീയ ഗുരുക്കന്മാർക്കും, മഹാത്മാ ചൊവാ കോക്സി ആൻഡ് മാ ഷാർലറ്റ് ഈ അമൂല്യമായ ധ്യാനം നൽകിയതിനായി അവരോട് നമുക്ക് നന്ദി തീർച്ചയായും പറയേണ്ടതുണ്ട്. ഇന്ന് ലോക സമാധാനത്തിന് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഈ ധ്യാന പരമ്പര ഇന്ന് ലോകം മുഴുവൻ വളരെ പ്രശസ്തി ആർജിച്ച് അതിനൊരു ഫൗണ്ടേഷൻ തന്നെയുണ്ട്, പ്ലാനറ്ററി പീസ് ഫൗണ്ടേഷൻ. ഭൂമിയിൽ സമാധാനം നിലനിൽക്കട്ടെ, എല്ലാ ഹൃദയങ്ങളിലും സമാധാനം നിറയട്ടെ. ആത്മാ നമസ്തേ. Ranjith, thank you, thank you very much. Namaste.